സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് സേവാശക്തി ഫൗണ്ടേഷന്റെ ഭാഗമായി ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമായി നടത്തുന്ന സൗജന്യ മൂല്യനിർണ്ണയ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്.
സേവാശക്തി ഫൗണ്ടേഷനും സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റുമായിട്ട് സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ സാമൂഹ്യ ശാക്തീകരണ മന്ത്രാലയത്തിന് കീഴിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സഹായ ഉപകരണങ്ങൾ നൽകുന്ന സ്ക്രീനിംഗ് ക്യാമ്പാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂരിൽ റെയിൽവേ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ ഈ റെയിൽവേ കല്യാണ മണ്ഡപത്തിൽ നടന്ന ഈ സ്ക്രീനിംഗ് പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ പി പി വാവ അവർകളാണ്. അദ്ദേഹം ദേശീയ സഫായി കർമ്മചാരി ആ, അംഗമാണ്. അദ്ദേഹം അദ്ദേഹമാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വിശിഷ്ട വ്യക്തികളായിട്ട് നമ്മളെ ക്രിസ് ഗോപാലകൃഷ്ണനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഏകദേശം ഇപ്പോൾ തന്നെ വളരെ റഷാണ് ഈ പരിപാടിയിൽ. ഏകദേശം അഞ്ഞൂറ് പേരിലധികം ആൾക്കാർ ഇവിടെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ആ, നമസ്കാരം. എന്റെ പേര് ഷീജ സാൻഡ്ര. ഞാൻ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറിയാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. അത് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടിയിട്ട് അവരുടെ ഉപകരണങ്ങളുടെ സ്ക്രീനിങ് ക്യാമ്പാണ്. അപ്പോൾ വീൽ ചെയർ, കൃത്രിമ കാലുകൈ, അങ്ങനെയുള്ള നിരവധി സാധനങ്ങളുടെ സ്ക്രീനിങ് ക്യാമ്പാണ്. അപ്പൊ അത് നമ്മുടെ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റും സേവാശക്തി ഫൗണ്ടേഷനും പി ഡി കെ കോഴിക്കോട്, ആലിങ്കോ ഇവരുടെ സംയുക്ത സഹകരണത്തിലാണ് നമ്മൾ ഈ ആ, തിരുവനന്തപുരം ആ, തമ്പാനൂർ തമ്പാനൂരുള്ള റെയിൽവേ കല്യാണ ഓ- മണ്ഡപം ഓഡിറ്റോറിയത്തിൽ ഹാളാണ് ഇവിടെ വെച്ച് നടത്തുന്നത്. അപ്പോൾ രാവിലെ തന്നെ നിരവധി പേര് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് സഹായിച്ച എല്ലാവർക്കും ഈ ഒരു സമയത്ത് ഞാൻ നന്ദി അറിയിക്കുന്നു.